ഞാനിന്നൊരു ചാമ്പയ്ക്ക അച്ചാറിടാൻ പോവുകയാണ്. ഇതാ ചാമ്പയ്ക്ക ഞാൻ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിനി നല്ലപോലെ വൃത്തിയാക്കണം. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ മുകളിലെ പൂവൊക്കെ കളയണം. അതേപോലെ പൂവിനകത്ത് ഉറുമ്പൊക്കെ ഉണ്ടാവും, അതെല്ലാം നല്ലപോലെ വൃത്തിയാക്കി കളയണം. ഇത് നമ്മൾ വീണ് ചീഞ്ഞു പോകുകയുള്ളത്. അപ്പോൾ നമ്മൾ ഇതിവിടെ ഒരുപാടുണ്ടാകുകയും ചെയ്യും ഉണ്ടാകുന്ന സമയത്ത്. അപ്പോൾ ഇതൊന്നും മൊത്തമൊന്നും ആരും തിന്നത്തില്ലല്ലോ. അപ്പോൾ ഇനി എല്ലാ വീട്ടിലും ഉണ്ടാകുകയും ചെയ്യും ഇത്. അപ്പോൾ അതുകൊണ്ടിട്ട് അതൊരുപാട് വെറുതെ വേസ്റ്റാക്കി കളയുക ചെയ്യുക. അപ്പോൾ ഞാനിത് നന്നാക്കാൻ പോവുകയാണ്. നന്നാക്കി കൊണ്ടുവരാം. നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തെ പൂവ് കുരു എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. ഇനി അഴുക്കുകളൊന്നുമില്ല അതിനകത്ത്. എല്ലാം കഴുകി വാരി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് അച്ചാറിടാം. ഇനി വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി വേണ്ട സാധനം, ഇനി നമുക്ക് വേണ്ടതിൻ്റെ പൊടികളാണ് കേട്ടോ. ഇത് മുളക് പൊടി, കുരുമുളക്, ഉലുവ, ചെറിയ ജീരകം, കടുക് പരിപ്പെടുത്തതാണത്, കടുക് പരിപ്പ്. ഇതൊരു കഷ്ണം വെല്ലമുണ്ട്, ശർക്കര. ഇനി നമുക്ക് മറ്റേതെല്ലാം കൂടെ ഒന്ന് വറുത്ത് പൊടിക്കണം, അത് പിന്നെ പഠിക്കാം. ഇത് കായമാണ്. ഇനി നമുക്ക് വിനാഗിരി, അതായത് ശർക്കരയാണത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അത് നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കതിനകത്ത് എണ്ണ ഒഴിക്കണം. ഇത് എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലപോലെ ഇത് ചൂടാകട്ടെ. ചൂടായി ഈ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് എണ്ണ ഒഴിക്കാം. ചൂടായി തുടങ്ങിയിട്ടുണ്ട് പാത്രം. നല്ലപോലെ ചൂടായി. അത് ചൂടായി വന്നതിൻ്റെ വെള്ളമെല്ലാം വറ്റിക്കൊണ്ടിരിക്കുക പാത്രത്തിലത്തെ. അപ്പം നമുക്കതിനകത്തേക്ക് ഇനി എണ്ണ ഒഴിക്കണം. ഇച്ചിരി വെള്ളം കൊണ്ട് വറ്റണം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇപ്പോൾ അതൊക്കെ പറ്റി. ഇനി നമുക്കിതാ എണ്ണ ഒഴിക്കാം. നല്ലെണ്ണ, കുറച്ച് നല്ലെണ്ണ മതി കേട്ടോ. ഇനി കുറച്ച് സാധനങ്ങൾ ചേർത്താൽ മതി. വളരെ ടേസ്റ്റിയാണ് ഈ അച്ചാർ. അതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി വെള്ളം പറ്റാനുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ എണ്ണ ഒഴിക്കാതെ നിൽക്കുന്നത്. ഇപ്പം അതാ വെള്ളമൊക്കെ പറ്റി. ഇപ്പോൾ ഉള്ളും വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ എണ്ണ ഒഴിക്കാൻ പോവുക.
ഈ ഒഴിക്കുന്ന എണ്ണ മാത്രം മതി നമുക്ക് ഈ അച്ചാറിടാൻ. ഇതിൻ്റെ ഒരു ഗുണം. ഇത്രയും എണ്ണ ഒഴിക്കുന്നത് ഇച്ചിരി കൂടെ ഒഴിക്കാം നമുക്ക്, ഒരു കുറച്ചും കൂടെ മതി. ഇതിലാണ് നമ്മൾ ഫുള്ള് അച്ചാറിടുന്നത്. അല്ലാതെ ഇതിന് നമ്മളിനി എണ്ണ ചേർക്കുന്നേ ഇല്ല. ഈ എണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ നമുക്ക് ചാമ്പയ്ക്ക നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ചാമ്പയ്ക്ക ഇരുമ്പുപുളിയൊക്കെ ഇങ്ങനെ വീണ് ചീഞ്ഞ് പോവുക ചെയ്യുക എല്ലാ വീട്ടിലും പറമ്പിൽ കൂടെയൊക്കെ. ആരും അത് കണ്ടമാനം അങ്ങനെ ഉപയോഗിക്കുന്നേ ഇല്ല. ചാമ്പയ്ക്കൊക്കെ ആദ്യം ആകുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ തിന്നും, പിന്നെ ആരും അത് ശ്രദ്ധിക്കാൻ പോകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ചാമ്പയ്ക്ക ഇടാൻ പോകും അതിനകത്തേക്ക്. ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റാം. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായി വഴന്ന് വരട്ടെ. ഇത് നമുക്കൊരു 300, 300അല്ല 400 ഗ്രാമിനടുത്തുണ്ട് ഈ ചാമ്പയ്ക്ക. കാരണം 500 ഗ്രാം ചാമ്പയ്ക്കയായിരുന്നു ഞാൻ പറിച്ച് തൂക്കിയെടുത്തത്. പക്ഷെ അതിനകത്ത് കുറച്ച് കേട് കുരുവെല്ലാം കളഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു 400 ഗ്രാമോളം ആയിട്ടുണ്ട്. അതിന് ഞാൻ 3 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാനിതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അതെല്ലാം വറുത്ത് പൊടിക്കണം. ഞാൻ കുറച്ച് ഉപ്പ് പൊടി എടുക്കുകയാണ്. ഈ ഉപ്പ് പൊടിക്കകത്തേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കണം. കെറ്റലിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒഴിക്കാൻ വേണ്ടി ഞാൻ ഉപ്പുപൊടി അളന്നതിലേക്ക് ഇട്ടതാണ്. ഇന്ന് ഞാൻ 3 ടീസ്പൂൺ 4 ടീസ്പൂൺ 3 ടീസ്പൂൺ നിറച്ചും 1 ടീസ്പൂണിൽ കുറച്ചും ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു 3 ടീസ്പൂൺ കടുക് പരിപ്പാക്കി എടുത്തിട്ടുണ്ട്. കടുക് പരിപ്പ് നല്ലതുപോലെ വേണം അച്ചാറിന്. അത് ഞാൻ പരിപ്പാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ചേർക്കുന്ന സാധനങ്ങൾ. നന്നായി വഴന്ന് വരണം. ഇത് നന്നായി വഴന്ന് വന്നാൽ നമുക്കിത് വഴന്നിട്ട് ഇതങ്ങ് കൂണ് പോലെയാകും. ഇത് നല്ലപോലെ അങ്ങ് വെന്ത് വരും. വെന്ത് വഴന്ന് വഴന്ന് നന്നായി അങ്ങ് വേകും. ഇത് അത് കൂണ് പോലെ അങ്ങ് ഇതായി മാറും. പക്ഷെ അത് നമ്മൾ പിന്നെ അച്ചാറിനകത്ത് ചേർക്കുമ്പോഴത്തേക്ക് അത് കുതിർന്ന് പഴയതുപോലെ തന്നെ വലിപ്പം വെച്ച് വരികയും ചെയ്യും.
ഇതൊക്കെ വെറുതെ പറമ്പിലിങ്ങനെ ചീഞ്ഞിട്ട് കൊതുകുമായിട്ട് കിടക്കുക ചെയ്യുക. അപ്പം മൂക്കുന്ന മൂക്കുന്ന പറിച്ച് നമ്മളിങ്ങനെ അച്ചാറുണ്ടാക്കിയെങ്കിൽ നമ്മൾ ശരിക്ക് നല്ലപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് 3 വർഷം വരെ ഒരു കേടും കൂടാതെ ഈ അച്ചാറിരിക്കും. നല്ല ടേസ്റ്റുമാണ്. നന്നായി വഴറ്റിയെടുക്കണം ഇത്. ഇപ്പോൾ വഴന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ജീരകം ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്കത് വറുത്ത് പൊടിക്കാം. അത് കടുക് പരിപ്പാണ്. ഇത് കടുക് പരിപ്പ്. ഇനി നമുക്കത് കുരുമുളക്, ജീരകം, ഉലുവയപ്പം ഇട്ടത് ജീരകം, ഇപ്പം ഇട്ടത് ജീരകം. നമുക്കിത് മൂന്നും കൂടെ ഒന്ന് വറുത്ത് പൊടിക്കാം. പുറത്തടുപ്പത്തേക്ക് തീ കത്തിച്ചു. അതിലേക്ക് അതും കൂടെ വറുക്കാൻ വെച്ചതാണ്. ഇത് നല്ലപോലെ വഴന്നു തുടങ്ങി, നന്നായി തുടങ്ങി കണ്ടോ. ഇതങ്ങ് കുറഞ്ഞ് വഴന്ന് വഴന്ന് നന്നായി അങ്ങ് കുറഞ്ഞു. ഇനി നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് വയ്ക്കാം. ഈ ഉള്ള എണ്ണ തന്നെ മതി നമുക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വറുക്കാൻ, മുളക് പൊടി വഴറ്റാൻ, എല്ലാത്തിനും കൂടി നമുക്കത് മതി. ഈ എണ്ണ തന്നെ മതി. ആദ്യം നമ്മളാ ഒഴിച്ച എണ്ണ ഇതിങ്ങ് കോരിയെടുത്തതിന് ശേഷം നന്നായി കോരിയെടുക്കണം നമുക്ക്. നമ്മൾ സിമ്മേലാക്കിയിട്ടിട്ടാണ് ഇത് കോരിയെടുക്കുന്നത്. കണ്ടോ, ആ എണ്ണ അതിനകത്ത് കിടന്ന് തിളയ്ക്കുന്നത്. ആ എണ്ണയ്ക്കകത്തേക്കാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇടാൻ പോകുന്നത്. അപ്പം നമുക്ക് വേറെ എണ്ണയൊട്ട് വേണ്ടാതാനും ഒരുപാട് എണ്ണയാകുകയില്ല. ആദ്യം എടുത്ത എണ്ണ മാത്രം. ഇതിനകത്തേക്ക് നമുക്ക് ആദ്യം കടുകങ്ങിടാം. കടുകിട്ടിട്ട് നമുക്കത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. സിമ്മേലാക്കിയിട്ടായിരുന്നു ഞാനത് കോരിയെടുത്തത്. കടുക് കുറച്ചും കൂടെ കടുകിടാം. ഇത് ഞാൻ ആ കടുക് പരിപ്പെടുത്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് പൊട്ടാതിരുന്ന കടുകാണ് ഞാനിപ്പോൾ ആദ്യം എടുത്തിട്ടത്. ഇനി നമുക്കൊരു സ്പൂൺ കടുകും കൂട്ടിയിട്ട് കൊടുക്കടാ. ഒരു സ്പൂൺ നിറച്ചിട്ടിട്ടില്ല കേട്ടോ, ഒരു മുക്കാൽ സ്പൂണോളം ഇട്ടിട്ടുള്ളൂ.
ഇനി നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി അതിനകത്തേക്ക് ഇട്ടങ്ങ് ഇളക്കണം. നമുക്ക് ഇഞ്ചി പൊരിഞ്ഞ് വരണം. ഇതെല്ലാ സാധനങ്ങളും നന്നായി പൊരിഞ്ഞ് വരണം. ഇഞ്ചി നീളത്തിലരിഞ്ഞ, കൊത്തി അരിഞ്ഞതല്ല കേട്ടോ, നീളത്തിലരിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ കോരിയെടുക്കുമ്പം നമ്മളാ ഇത് ചാമ്പയ്ക്ക കോരിയെടുക്കുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ആ കൂടെ കിട്ടും, ഒരു കഷ്ണം വെളുത്തുള്ളി കിട്ടും. അതൊക്കെ എല്ലാം കൂടെ ആകുമ്പോൾ നമുക്കിതിനകത്ത് കെറ്റിൽ തിളപ്പിച്ചിരിക്കുന്ന വെള്ളം എടുത്ത് ഈ ഉപ്പ് പൊടിക്കകത്തേക്ക് ഒഴിച്ച് വെക്കാം. നല്ലപോലെ ഉപ്പ് അലുത്ത് വരട്ടെ. തിളച്ച വെള്ളമാണത്. കണ്ടോ, അത് പൊരിഞ്ഞു തുടങ്ങി. അതിൻ്റെ കളറൊക്കെ മാറി ഇഞ്ചിയുടെ. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി അതിനകത്ത് കിടന്ന് നന്നായി മൂക്കണം. നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി നല്ലോണം ഒരുവിധം നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള മസാലകൾ ചേർക്കാം. ഈ കളറിൽ പൊരിഞ്ഞ് വരണം. അപ്പോൾ പൊരിഞ്ഞ് നല്ലോണം പൊരിഞ്ഞ് തുടങ്ങി. ഫസ്റ്റ് തന്നെ കടുക് പരിപ്പം കിട്ടും. കടുക് പരിപ്പൊന്ന് അതിനകത്ത് കിടന്നൊന്ന് മുരിഞ്ഞ് വരട്ടെ. പൊട്ടുമൊന്നുമില്ല കേട്ടോ, പരിപ്പായതുകൊണ്ട് പൊട്ടുമൊന്നുമില്ല. ഇനി നമുക്ക് അതിനകത്തേക്ക് മുളക് പൊടി ഇടുകയാണ്. എന്നിട്ട് ഇത് നല്ലപോലെ അങ്ങ് മൂത്ത് കിട്ടണം. ഇപ്പം ഒരുവിധം നന്നായി മൂത്ത് വരുന്നുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് നമുക്ക് ആ ഉപ്പ് തിളപ്പിച്ച വെള്ളം ഒഴിക്കാം. അതിലേക്ക് ഒഴിച്ച് ഇനി നല്ലോണം അങ്ങ് തിളയ്ക്കട്ടെ.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി ഇടണം. തിളയ്ക്കട്ടെ. ശകലം കൂടെ ഉപ്പിട്ടതാണ്, ഉപ്പ് കുറഞ്ഞു പോകുന്നൊരു തോന്നലെനിക്ക്. വിനാഗിരി ചേർക്കാൻ പോവുകയാണ്. വിനാഗിരി ചേർത്തിളക്കി. ഇനി നമുക്ക് കായവും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്നിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു സ്പൂണിനകത്തേക്ക്. അത് നമുക്കങ്ങിടാം. നല്ലോണം തിളച്ച് വരട്ടെ. മഞ്ഞൾപ്പൊടി അങ്ങോട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായി തിളയ്ക്കട്ടെ. കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഇട്ടതാണ്, കൂടുതൽ ഞാൻ ഇട്ടത് കായമായിരുന്നു ആദ്യം. അപ്പോൾ ബാക്കി മഞ്ഞൾപ്പൊടി ഇട്ടു. രണ്ടും കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. കായവും മഞ്ഞൾപ്പൊടിയും അതിനകത്തേക്ക് നല്ലപോലെ ചേർന്ന് വരട്ടെ. ഇപ്പം നന്നായി വെന്ത് കുറുകി വരുന്നുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി ചാമ്പയ്ക്ക ഇടണം. അപ്പം ഞാൻ ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ശർക്കര അതിനകത്ത് കിടക്കുന്നത് അത് നല്ലോണം ഉരുകട്ടെ. ശർക്കര നന്നായി കുറച്ചും കൂടെ വിനാഗിരി വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ വിനാഗിരി ചേർക്കുക.
ശർക്കര നന്നായി ഉരുകണം. നന്നായി ഉരുകട്ടെ ശർക്കര. ഇത് വെന്ത് നല്ലപോലെ കൊഴുത്ത് വരണം കറി. ആ ശർക്കരയും നന്നായി ഉരുകി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചാമ്പയ്ക്ക ചേർക്കാനായി തുടങ്ങി. നമ്മൾ ആ വറുത്ത് വെച്ച ചാമ്പയ്ക്ക അവിടെ ഇരിപ്പുണ്ട്. അത് നമ്മളിതിനകത്ത് ചേർക്കാൻ പോവുകയാണ് ഇനി. ആ ശർക്കര ഒന്നങ്ങ് ഉടച്ചതാണ് ഞാൻ, വേഗം ആകാൻ വേണ്ടിയിട്ട്. അല്ലെ ചാമ്പയ്ക്ക ഇട്ട് കഴിഞ്ഞ് അത് അലുത്തതിന് ശേഷം ചാമ്പയ്ക്ക ഇടാൻ വേണ്ടിയിട്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം കേട്ടോ. ആ ചാമ്പയ്ക്ക ഇടാൻ പോവുക. നമ്മൾ വഴറ്റി വെച്ച ചാമ്പയ്ക്കയാണ്. ഇപ്പം തന്നെ ഈ ചാമ്പയ്ക്ക കുതിർന്നങ്ങ് പൊങ്ങും ഇനി. ആദ്യം അങ്ങ് വഴന്ന് കുറച്ചായിരുന്നതാണ്, പക്ഷേ ഇത് നല്ലപോലെ വഴന്നങ്ങ് പൊങ്ങും. പിന്നെ പൊടിച്ച് വെച്ച അതിൻ്റെ ആ മസാലക്കൂട്ടുകളൊക്കെ ചേർക്കുകയാണ്. അതായത് കുരുമുളക്, ഉലുവ, ചെറിയ ജീരകം, ഇത്രയാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് പൊടിച്ച് വെച്ചിരുന്നത്. വറുത്ത് പൊടിച്ചതാണ്, അതതിനകത്തേക്ക് ചേർത്തു. വെന്ത് നല്ലോണം കുറുകി വരുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റായത്. നമ്മൾ കൂണൊക്കെ അച്ചാറിടുന്ന പോലെ തന്നെ ഇരിക്കും. നല്ലോണം വെന്ത് കൊഴുത്ത് തുടങ്ങി. ഇത് നമ്മൾ നന്നായി ഒരു പാത്രത്തിലാക്കി കുപ്പി നല്ലപോലെ തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി അടച്ചു വെച്ചിരുന്നാൽ മതി. ഇതിനകത്ത് നനഞ്ഞ സ്പൂൺ ഇടാതിരുന്നാൽ മാത്രം മതി. എത്ര നാൾ വേണേലും കേടുകൂടാതിരുന്നോളും. നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. നല്ലൊരു അച്ചാറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പരീക്ഷിച്ച് നോക്കുക.